എല്ലാവർക്കും നമസ്കാരം. safirjan EXന്റെ ടാലി പ്രൈമിന്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 29-ാമത്തെ വർക്കാണ് നമ്മുടെ ഇന്നത്തെ പ്രാക്ടീസ് വർക്കായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Z India company എന്നാണ് വർക്കിന്റെ പേര്. ഓക്കെ, ഈ ഒരു വർക്കിൽ പുതിയൊരു ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് പർച്ചേസ് റിട്ടേണും സെയിൽസ് റിട്ടേണും വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്യാമെന്നുള്ളത്. പർച്ചേസ് റിട്ടേൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഡെബിറ്റ് നോട്ട് എന്ന ഇൻവോയ്സിനെയാണ്. അതേപോലെ സെയിൽസ് റിട്ടേൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ക്രെഡിറ്റ് നോട്ട് എന്ന ഇൻവോയ്സ് ആണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ എങ്ങനെയാണ് ആക്റ്റീവ് ചെയ്ത ശേഷം ചെയ്യുക എന്നുള്ളത് കൂടി നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മൾ പുതിയൊരു ടോപ്പിക്കാണ് purchase return and sales return അഥവാ debit note and credit note. അപ്പോൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രാക്ടീസ് വർക്കുകൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതിനുശേഷം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഈ വർക്കുകൾ ബുക്കായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
Z India company എന്ന 29-ാമത്തെ വർക്കിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം മനസ്സിലാക്കുക, നമുക്ക് ഇതിൽ ട്രാൻസാക്ഷൻ അല്ല ആദ്യം തന്നെ തുടങ്ങുന്നത്, ഒരു ലെഡ്ജറാണ്. ലെഡ്ജർ ക്രിയേഷനാണ്. ലെഡ്ജർ ക്രിയേഷനായിട്ട് ഇവിടെ തന്നിട്ടുള്ളത് ഒരു ബാലൻസ് ഷീറ്റിനെയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ ഇയർ 1/4/2016 to 2017 അല്ലേ, ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇതിൽ ഫിനാൻഷ്യൽ ഇയർ തന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ കമ്പനി ക്രിയേറ്റ് ചെയ്യുമ്പോൾ 2025 അല്ലെങ്കിൽ നമ്മൾ പുതിയ ഇയർ ഏതാണോ അതാണ് നമ്മൾ കൊടുത്തിട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ ഇതൊരിക്കലും ഒരു ട്രാൻസാക്ഷൻ അല്ല, അതായത് വൗച്ചറിലല്ല ഇത് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഈ തന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാലൻസ് ഷീറ്റിനാണ് അല്ലേ. അതായത് നമ്മുടെ 1/4/2016 നമ്മുടെ ഇപ്പോഴത്തെ ഇയർ എന്ന് കരുതാം. അങ്ങനെയാണെങ്കിൽ നമ്മളെ കഴിഞ്ഞു പോയ വർഷം എന്ന് പറയുന്നത് 1/4/2015 മുതൽ 2016 മാർച്ച് 31 വരെ അല്ലേ, അതാണ് നമ്മൾ കഴിഞ്ഞ പീരീഡ്. അപ്പോൾ കഴിഞ്ഞ പീരീഡിലുള്ള ബാലൻസിനെ ഈ വർഷത്തേക്ക് നമ്മൾ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ വർഷത്തെ ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ലെഡ്ജർ ക്രിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ കമ്പനി എന്നുള്ള കമ്പനിയാണ് കഴിഞ്ഞ പീരീഡിലുള്ള ബാലൻസുകളെ ഈ വർഷത്തേക്ക് നമ്മൾ മാറ്റി എഴുതുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ലെഡ്ജർ ക്രിയേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഓൾറെഡി ഡാറ്റാസ് ഒന്നും ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഡാറ്റാസുകളൊക്കെ നമ്മൾ ഈ വർഷത്തേക്ക് മാറ്റി എഴുതാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ ഇയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഇയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ലെഡ്ജർ ക്രിയേഷനായിട്ട് ബാലൻസ് ഷീറ്റിനെ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നോക്കാം ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യാന്നുള്ളത്. ആദ്യം തന്നിട്ടുള്ളത് ക്യാപിറ്റലാണ്. അപ്പോൾ നമുക്ക് ക്യാപിറ്റലിനെ കൊടുക്കേണ്ടത് ആ ക്രിയേറ്റ് ഓപ്ഷനിൽ വരിക അല്ലേ. ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റ് ഓപ്ഷനിൽ വന്നു, ലെഡ്ജർ ക്രിയേഷൻ അല്ലേ, ലെഡ്ജറിൽ കയറി. അങ്ങനെ ലെഡ്ജറിൽ കയറിയതിന് ശേഷം ആദ്യം നമ്മൾ ക്യാപിറ്റൽ കൊടുക്കുക. അതിൻ്റെ അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ടാണ്. ക്യാപിറ്റൽ അക്കൗണ്ട് നമ്മൾ കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ ക്യാപിറ്റലിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത് അത് നമ്മൾ കൊടുക്കുക. എത്രയാണ്? 50,000 എമൗണ്ട് തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ കൊടുത്തു, എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. അപ്പോൾ സേവ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക.
ഇവിടെ ഡിഫറൻസ് വന്ന് കിടക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് എത്രയാണ് ലാസ്റ്റ് കഴിഞ്ഞ് വരുമ്പോൾ എത്രയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ക്യാപിറ്റൽ കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് ലോൺ ഫ്രം SBI. എങ്ങനെ ലോൺ ഫ്രം SBI കൊടുക്കാം? ഇതാ ടൈപ്പ് ചെയ്യുക, ലോൺ ഫ്രം SBI എന്നുള്ളത് നമ്മൾ കൊടുത്തു. അണ്ടർ പല ആളുകളും കൊടുക്കാറുള്ളത് ബാങ്ക് അക്കൗണ്ടൊക്കെ ആയിട്ട് കൊടുക്കും. അങ്ങനെ ഒരിക്കലും കൊടുക്കരുത്. നമുക്കിതെന്താണ്? ലോൺസ് ലൈബിലിറ്റിയാണ് കേട്ടോ. ലോൺസ് ലൈബിലിറ്റിയാണ് നമ്മൾ ലോൺ ഫ്രം SBIൻ്റെ അണ്ടർ കൊടുക്കേണ്ടത്. എമൗണ്ട് ആയിട്ട് നമുക്ക് തന്നിട്ടുള്ള എത്രയാണ്? 25,000. ഓക്കെ, നമ്മൾ ഡിഫറൻസ് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുക. നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്തതാണ് റാംബോ കമ്പനി അല്ലേ, സൺട്രി ക്രെഡിറ്ററാണ്, 1500 രൂപയാണ്. അപ്പോൾ നമുക്കിവിടെ റാംബോ കമ്പനി എന്ന കമ്പനിനെ കൊടുക്കാം. അണ്ടർ സൺട്രി ക്രെഡിറ്റേഴ്സ് ആണ്, സൺട്രി ക്രെഡിറ്റേഴ്സ് കൊടുത്തു. എമൗണ്ട് കൊടുക്കുകയാണ് 1500, 1500 കൊടുത്തു, എൻ്റർ ചെയ്തു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? OB കൊടുക്കണം അല്ലേ, നെയിം എന്നുള്ളിടത്ത് OB കൊടുക്കണം. നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. റിയാസ് കമ്പനിയാണ് അടുത്തത് അല്ലേ, 1000 ആണ് എമൗണ്ട്. അത് സൺട്രി ക്രെഡിറ്ററാണ്. ഓക്കെ, അപ്പോൾ Riyas company under sundry creditor തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. എമൗണ്ട് കൊടുത്തു. എമൗണ്ട് ഇതാ ഇവിടെയാണ് കൊടുക്കേണ്ടത്. എമൗണ്ട് നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം എൻ്റർ ചെയ്യുന്നു. നെയിം എന്നുള്ളിടത്ത് OB കൊടുക്കാൻ വിട്ടുപോകരുത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബാലൻസിന് നമ്മൾ പ്രാവശ്യത്തേക്ക് ഇടുമ്പോൾ സൺട്രി ക്രെഡിറ്ററിനും ഡെപ്റ്ററിനൊക്കെ നമ്മൾ എന്താക്കി കൊടുക്കുക? OB ആക്കി കൊടുക്കുക കേട്ടോ, ഓൾഡ് ബാലൻസ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് നമുക്ക് നോക്കാം. അടുത്തത് കറണ്ട് ലയബിലിറ്റിയാണ്, ഔട്ട്സ്റ്റാൻഡിങ് സാലറി 300. ഓക്കെ, നമുക്ക് കൊടുക്കാം ഔട്ട്സ്റ്റാൻഡിങ് സാലറി എന്ന് വെച്ചാൽ കഴിഞ്ഞ പീരീഡിൽ നമുക്ക് സാലറി പേയബിൾ ആണ്, കൊടുക്കാനുണ്ട് അല്ലേ, അണ്ടർ കറണ്ട് ലയബിലിറ്റി കേട്ടോ. ഓക്കെ, കഴിഞ്ഞ വർഷത്തെ എംപ്ലോയീസ് നമ്മൾ സാലറി ബാലൻസ് ഉള്ള എമൗണ്ടാണ് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനായിട്ട് കിടക്കുന്ന എമൗണ്ടാണ്. ഓക്കെ, 300 കൊടുത്തു. ഇപ്പോൾ നമുക്ക് ടോട്ടലി 77,800 വന്നു. നമുക്ക് നോക്കാം, 77,800 ആണോ ഇതിൻ്റെ നമുക്ക് ബാലൻസ് ഷീറ്റ് ടോട്ടൽ ആണ്, കറക്റ്റ് ആണല്ലേ, 77,800. അപ്പം ലയബിലിറ്റി ഇവിടെ കറക്റ്റ് ആയിട്ടുണ്ട് ബാലൻസ് ഷീറ്റിൽ. ഓക്കെ, എന്താ നമുക്ക് ഡിഫറൻസ് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ക്രെഡിറ്റ് ആയിട്ട് പറയുമ്പോൾ ലയബിലിറ്റി സൈഡിലാണ്. ഓക്കെ, നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. ഇനി അടുത്തത് നമുക്ക് അസറ്റിൻ്റെ സൈഡിലേക്കാണ് വരുന്നത്. ക്യാഷ് ഇൻ ഹാൻഡ് 25,000. ക്യാഷ് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. ബാലൻസ് നമ്മൾ ലെഡ്ജർ ക്രിയേഷൻ ചെയ്യുമ്പം ക്യാഷിന് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി? കീബോർഡിൽ പേജപ്പ് കൊടുത്താൽ മതി. പേജപ്പ് കൊടുക്കുമ്പോൾ the page up button click enter അടിക്കുന്ന സമയത്താണ് ഇവിടെ നമുക്ക് ക്വിറ്റ് എന്ന് പറയുന്ന മെസ്സേജ് വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് കൊടുക്കുക, എന്നിട്ട് വീണ്ടും പേജപ്പ് അടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെയ്തതൊക്കെ അവിടെ വരും. ഇതാ അപ്പോൾ വീണ്ടും ക്വിറ്റ് മെസ്സേജ് വന്നു. അപ്പോഴൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? എസ്കേപ്പ് കൊടുക്കുക. പേജപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ക്യാഷ് വന്നു കഴിഞ്ഞു. നേരെ എൻ്റർ ചെയ്യുക. എന്നിട്ട് എത്രയാണോ ക്യാഷിൻ്റെ എമൗണ്ട് അത് നമ്മൾ കൊടുക്കുക. 25,000 എമൗണ്ട്. ഞാൻ 25,000 ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ എന്താവും? നമ്മുടെ ഡിഫറൻസ് കുറയും, ലയബിലിറ്റി കുറഞ്ഞു വരും. ഓക്കെ, എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ള SBT ബാങ്കാണല്ലേ. ഓക്കെ, നമുക്ക് കൊടുക്കാം SBT bank. അതിൻ്റെ അണ്ടർ ബാങ്ക് അക്കൗണ്ടാണ് കേട്ടോ. ഓക്കെ, ബാങ്ക് അക്കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? എത്രയാണ് എമൗണ്ട്? 23,000. ഓക്കെ, നേരെ എൻ്റർ ചെയ്യുന്നു, സേവ് ചെയ്യുന്നത്. വീണ്ടും നമുക്ക് ബാലൻസോടെ കുറഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാം, ഡെൽക്കോ കമ്പനി, നമ്മുടെ സൺട്രി ഡെപ്റ്റർ ആണല്ലേ ഡെൽക്കോ കമ്പനി കേട്ടോ. Okay, Delco company under sundry creditor കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുന്നു. ഓക്കെ, എൻട്രി ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ 10,000 ആണ് ഡെൽക്കോ കമ്പനീൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ സൺട്രി ക്രെഡിറ്റർ അല്ല കേട്ടോ, സൺട്രി ഡെപ്റ്റർ ആണ്, ഞാൻ വിട്ടുപോയതാണ്. ഓക്കെ, സൺട്രി ഡെപ്റ്റർ ആക്കി കൊടുത്ത ശേഷം നേരെ എൻട്രി ചെയ്യുക. ഇവിടെ സൺട്രി ക്രെഡിറ്റർ ഓൾറെഡി കൊടുത്തോണ്ട് ക്രെഡിറ്റ് ആയിട്ട് കയറി വന്നുകൊണ്ട് ഞാൻ ഡെബിറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, OB കൊടുത്തു കഴിഞ്ഞാൽ നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. അപ്പോൾ ഡെൽക്കോ കമ്പനി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് ഒമേഗ കമ്പനിയെ കൊടുക്കാനാണ്. 19,000 അതിന് എമൗണ്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കൊടുക്കുകയാണ് ഒമേഗ കമ്പനി. സൺട്രി ഡെപ്റ്റർ തന്നെയാണ്, സൺട്രി ഡെപ്റ്റർ കൊടുക്കുന്നു. നേരെ 19,000 എമൗണ്ട് തന്നിട്ടുള്ളത്. നേരെ എൻട്രി ചെയ്യുക, ഇവിടെ OB കൊടുക്കുക. ഓക്കെ, സേവ് ചെയ്യുക. ഇപ്പോൾ കണ്ടാൽ നമുക്ക് ഡിഫറൻസ് 800 കിട്ടിയിട്ടുണ്ട്. ഈ 800 തന്നെയാണോ നമുക്ക് സ്റ്റോക്ക് ഇൻ ഹാൻഡ് വന്നത് നോക്കാം. സ്റ്റോക്ക് ഇൻ ഹാൻഡ് ഒരിക്കലും നമ്മൾ കൊടുക്കരുത്, ലെഡ്ജറിൽ ഒരിക്കലും സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ 800 ഡിഫറൻസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ 800 എന്ന് പറയുന്ന ഈ ഡിഫറൻസ് നമുക്കിനി പോണത് എപ്പോഴാണെന്നറിയോ? ഇതാ ഈ ഒരു സ്റ്റോക്ക് ഐറ്റംസ് 800 രൂപേൻ്റെ വാല്യൂ ഉള്ള ഇത്രയും സ്റ്റോക്ക് ഐറ്റംസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ 800 എന്ന ഡിഫറൻസ് പോവും. നമുക്ക് നോക്കാം. അപ്പോൾ ചെയ്യുന്നത് നമ്മൾ ഇനി എസ്കേപ്പ് അടിച്ച ശേഷം എന്താ നേരെ ക്രിയേറ്റിൽ വരിക, സ്റ്റോക്ക് ഐറ്റംസ് എടുക്കുക. അപ്പോൾ സ്റ്റോക്ക് ഐറ്റംസ് നമ്മുടെ കമ്പനിയിലുള്ള സ്റ്റോക്ക് ഐറ്റംസ് കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. സ്റ്റോക്ക് ഐറ്റംസ് അടിച്ച ശേഷം നമുക്ക് എന്തെല്ലാം സ്റ്റോക്കാണ്? ഫസ്റ്റ് ജെംസ് അല്ലേ, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചോളാം. ഇനി ഞാൻ നേരിട്ട് സ്റ്റോക്ക് ഐറ്റംസ് ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുക. ഓക്കെ, ഈ സ്റ്റോക്ക് ഐറ്റംസ് ക്രിയേറ്റ് ചെയ്യുന്നതോടുകൂടി നമുക്കിവിടെ കണ്ടിരുന്ന ഈ ഒരു ഡിഫറൻസ് നമുക്ക് ഇവിടുന്ന് പോകും. ലെഡ്ജറിൽ നമ്മൾ കണ്ടല്ലോ ഡിഫറൻസ്, അത് നമുക്ക് പോകും. അപ്പോൾ നോക്കാം. അപ്പോൾ ജെംസ് എന്ന് പറയുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ഞാൻ ഓരോ ഐറ്റംസും കൂടെ കറക്റ്റായിട്ട് കൊടുക്കുകയാണ്. ജെംസ് എൻട്രി ചെയ്യുന്നു. അണ്ടർ ഒന്നും തന്നിട്ടില്ല നമുക്ക്. യൂണിറ്റ് മസ്റ്റായിട്ട് കൊടുക്കുക, NOS. Unit കൊടുത്ത ശേഷം എസ് കൊടുക്കുന്നു. നമ്മൾ പർച്ചേസ് റേറ്റ് 2 രൂപയാണ് നമുക്ക് തന്നിട്ടുള്ളത്. സെയിൽസ് പ്രൈസ് 3 രൂപയാണ്. ഓക്കെ, ക്വാണ്ടിറ്റി ആയിട്ട് 100 അല്ലേ, 100 എണ്ണം തന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ പർച്ചേസ് റേറ്റ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കറക്റ്റ് വാല്യൂ വന്നു കഴിഞ്ഞു, സേവ് ചെയ്തു. ഇനി അടുത്തായിട്ട് നമുക്ക് തന്നിട്ടുള്ളത് ചുയിങ്കാണ് തന്നിട്ടുള്ളത്. ഓക്കെ, നേരെ എൻ്റർ ചെയ്യുന്നു. യൂണിറ്റ് NOS കൊടുക്കുക. ഇവിടെ പർച്ചേസ് റേറ്റ് ആയിട്ട് ഞാൻ 0.50 അല്ലേ, 50 പൈസ കൊടുത്തു. സെല്ലിംഗ് പ്രൈസ് 1 രൂപയാണ്. ക്വാണ്ടിറ്റി 100 കൊടുത്തു. വീണ്ടും നമ്മൾ പർച്ചേസ് റേറ്റ് 0.50 ഇട്ട് കൊടുക്കുക, നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, അടുത്ത് ഷാമ്പു എന്ന ഐറ്റമാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, എൻട്രി ചെയ്യുന്നു. NOS unit NOS കൊടുത്തു. Set standard rate. Standard rate നമുക്ക് എന്താ കൊടുക്കുക? ഓക്കെ, ഷാമ്പുവിൻ്റെ 1 രൂപയാണ്. അതേപോലെ സെല്ലിംഗ് പ്രൈസ് ആയിട്ട് നമുക്ക് 2.50. ഓക്കെ, പിന്നെ ക്വാണ്ടിറ്റി ആയിട്ട് 200 തന്നിട്ടുള്ളത്. വീണ്ടും നമുക്ക് പർച്ചേസ് റേറ്റ് കൊടുക്കാം 1 രൂപ. ഓക്കെ, അപ്പോൾ ഷാമ്പു നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ലെക്സി പെൻ. ഓക്കെ, ലെക്സി പേനയാണ്. ഓക്കെ, NOS കൊടുക്കാം. നമ്മൾ എത്രയാണ് പർച്ചേസ് റേറ്റ്? 5 രൂപയാണ്. സെല്ലിംഗ് പ്രൈസ് നമുക്ക് തന്നിട്ടുള്ളത് 6 രൂപയാണ്. ഓക്കെ, ക്വാണ്ടിറ്റി കൊടുക്കാം 20. വീണ്ടും പർച്ചേസ് റേറ്റ് കൊടുക്കുന്നു 5 രൂപ കൊടുത്തു. നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. ഓക്കെ, ഇനി അടുത്തത് ബ്ലേഡാണ്. ഓക്കെ, നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ബ്ലേഡ് എസ് കൊടുത്തു. ഇനി ഇവിടെ പർച്ചേസ് റേറ്റ്, ബ്ലേഡിൻ്റെ പർച്ചേസ് റേറ്റ് 1 രൂപയാണ്. സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 1.5 രൂപയാണ്. ഓക്കെ, ക്വാണ്ടിറ്റി 100. വീണ്ടും പർച്ചേസ് റേറ്റ് കൊടുത്തു, 1 രൂപ കൊടുത്തു. നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. ഓക്കെ, ഇനി അടുത്തത് എക്ലെയർ എന്ന് പറയുന്നൊരു ഐറ്റാണ്. ഓക്കെ, എക്ലെയർ എന്ന ഐറ്റം നമ്മൾ NOS ഒക്കെ കൊടുത്തു. നമ്മൾ എന്ത് ചെയ്തു? പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുക്കുകയാണ് 1. സെല്ലിംഗ് പ്രൈസ് നമുക്ക് 2 രൂപയാണ്. ക്വാണ്ടിറ്റി 100 ആണ്. വീണ്ടും പർച്ചേസ് റേറ്റ് ഒരിക്കൽ കൂടി കൊടുക്കുക, സേവ് ചെയ്തു. അപ്പോൾ എല്ലാത്തിൻ്റെയും നമുക്ക് വാല്യൂ കറക്റ്റ് ആണോ നോക്കുക കേട്ടോ. ഓക്കെ, അടുത്ത് വിക്സ് ജിഞ്ചറാണ്. ഓക്കെ, വിക്സ് ജിഞ്ചർ എന്ന് പറയുന്ന ഐറ്റം നമുക്ക് NOS ആണ്. എത്രയാണ് പർച്ചേസ് റേറ്റ് വരുന്നത്? 0.50. സെല്ലിംഗ് പ്രൈസ് എത്രയാണ്? 1 രൂപ. ക്വാണ്ടിറ്റി 100. 0.50 നമുക്ക് പർച്ചേസ് റേറ്റ് വരുന്നത്. ഓക്കെ, ഇത്രയും കൊടുത്ത് നേരെ എൻ്റർ ചെയ്തു, സേവ് ചെയ്തു. അങ്ങനെ ഇനി എല്ലാ ഐറ്റംസും കൊടുത്തു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് നമ്മുടെ സ്റ്റോക്കിൻ്റെ റിപ്പോർട്ട് ഒന്ന് ഡീറ്റെയിൽ നോക്കാം. സ്റ്റോക്ക് സമ്മറി എടുത്തു കഴിഞ്ഞാൽ കണ്ടല്ലോ നിങ്ങൾ, സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടോ 800. നമ്മൾ നേരത്തെ ഒഴിവാക്കി വിട്ട ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതായത് ഈ ഒരു 800 അല്ലേ, ഈ സ്റ്റോക്കിൻ്റെ 800 നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്റ്റോക്ക് അവിടുന്ന് ഡിഫറൻസ് പോയിക്കണോ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സ്റ്റോക്ക് നമുക്ക് ആൾട്ടറിൽ പോവാം, സോറി ക്രിയേറ്റിൽ പോവാം. ജസ്റ്റ് ഒന്ന് ലെഡ്ജറിൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടല്ലോ ഇവിടെ നമുക്ക് 800 ഡിഫറൻസ് ഉണ്ടായിരുന്നു. ആ ഡിഫറൻസ് പോയി കഴിഞ്ഞു അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ അല്ലേ, നമ്മൾ മുമ്പത്തെ അസൈൻമെൻറ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്കിൽ നമുക്ക് ലെഡ്ജറും സ്റ്റോക്കും കൂടി ആയിട്ട് ഇങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടത് വരിക. ഓക്കെ അല്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ട്രാൻസാക്ഷൻ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ, കാരണം നമ്മൾ കൂടുതൽ ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി നമുക്ക് എന്താവും, വീഡിയോക്ക് ലെങ്ത്ത് കൂടും. ലെങ്ത്ത് കൂടുമ്പോൾ പല ആളുകൾക്കും അത് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി, അതായത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ട്രാൻസാക്ഷന് വേണ്ടി അടുത്ത വീഡിയോസ് വരെ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.